മലയാള സിനിമയിൽ ടോപ്പിൽ നിൽക്കുന്ന ഒരു ആക്ടറായിട്ടും ഒട്ടും ഈഗോ കാണിക്കാതെ താൻ അഭിനയിക്കുന്ന സിനിമയിലെ ക്യാരക്ടറിനെ വെച്ച് തന്നെ തന്നെ കളിയാക്കിയിട്ടുള്ള നാല് ആക്ടേഴ്സിനെ ഈ വീഡിയോയിൽ നോക്കാം. നാലാമതായിട്ട് വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിൽ തന്നെ കളിയാക്കുന്ന രീതിയിൽ ഒരു സീൻ ഉണ്ടായിട്ടും അത് കേട്ട് നിൽക്കുന്ന പ്രണവ് മോഹൻലാൽ.
പൊന്നു സാറേ, ഒരുത്തന്മാർ അഭിനയിക്കേണ്ട സമയത്ത് കുന്നും മലയും താഴ്വരയൊക്കെ കയറി ഇറങ്ങി നടന്നോളും. ഇവന്റെ ഒരു ജീവിതമാണ്.
ഇവിടെ പടിയേറാൻ പറ്റുന്നില്ല, അപ്പോഴാണ് ഹിമാലയം.
മൂന്നാമതായിട്ട് പൃഥ്വിരാജ് സുകുമാരൻ അഭിനയിച്ചിട്ടുള്ള തേജാഭായി ആൻഡ് ഫാമിലി എന്ന സിനിമയിൽ തന്റെ ക്യാരക്ടറിനെ വെച്ച് തന്നെ തന്നെ സ്വയം കളിയാക്കുന്ന രീതിയിൽ ഒരു സീൻ ഉണ്ടായിട്ടും ഒട്ടും മടി കാണിക്കാതെ അഭിനയിച്ചിട്ടുള്ള പൃഥ്വിരാജ് സുകുമാരൻ.
ആരാ വരൻ?
പൃഥ്വിരാജ്.
ആ സിനിമ നടൻ? അയ്യ, അവൻ.
അയ്യോ, അയാളല്ല, പൃഥ്വിരാജ് മേനോൻ.
രണ്ടാമതായിട്ട് രസികൻ എന്ന സിനിമയിൽ ഒട്ടും ഈഗോ കാണിക്കാതെ മറ്റു നടന്മാരിൽ നിന്ന് തന്നെ തന്നെ താഴ്ത്തുന്ന ദിലീപിന്റെ ഈ സീൻ.
30-ന്റെ 35-ന് കിട്ടും. ബ്ലാക്കിലാ പോയി ലെവന്റെ പടം കാണും. അതാവുമ്പോ 30-ന്റെ 30-ന് തന്നെ കിട്ടും. ആരടാ അവൻ?
ഒന്നാമതായിട്ട് കടൽ കടന്നൊരു മാത്തുക്കുട്ടി എന്ന സിനിമയിൽ മാത്തുക്കുട്ടി എന്ന ക്യാരക്ടറിനെ വെച്ച് തന്റെ യഥാർത്ഥ സ്വഭാവം ഇങ്ങനെയാണെന്ന് എല്ലാവരോടും പറയുന്ന രീതിയിൽ സ്വയം ട്രോളിയിട്ടുള്ള മമ്മൂക്കാന്റെ ഈ മൊമെന്റ്.
ഇത് ഞാനൊന്ന് മുട്ടി നോക്കിയാലോ?
ഓ, മുടിഞ്ഞ ജാടയാന്നാ പറയുന്നത്. നമുക്കങ്ങ് പോയേക്കാം.